48-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ പ്രഖ്യാപിച്ചു. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയ്ക്കാണ് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. സിനിമ നേരത്തെ അന്താരാഷ്ട്ര ചലച്ചിത്ര മേഖലയിൽ മികച്ച പ്രേക്ഷക പ്രതികരണവും നിരവധി പുരസ്കാരങ്ങളും ചിത്രം നേടിയിരുന്നു. അപ്പുറം സിനിമയിലെ ഇന്ദുലക്ഷ്മി മികച്ച സംവിധായികയായി. Tovino thomas ആണ് മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. അജയന്റെ രണ്ടാം മോഷണം, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ സിനിമയിലെ പ്രകടനത്തിനാണ് നടന് അവാർഡ് അർഹനായത്. സൂക്ഷ്മദർശിനിയിലെ പ്രകടനത്തിലൂടെ Nazariya Naseem, Theatre of Myth of Reality എന്ന ചിത്രത്തിലൂടെ rima Kallingal ഉം മികച്ച നടിമാരായി. സിനിമാ രംഗത്ത് 40 വർഷം പിന്നിടുന്ന നടനും തിരക്കഥാകൃത്തുമായ ജഗദീഷാണ് ക്രിട്ടിക്സ് ജൂബിലി അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. 80 ചിത്രങ്ങളാണ് ഇത്തവണ ജൂറിക്ക് മുൻപിലെത്തിയത്. Film Critics Association President George Onnoor ചെയർമാനായ ജൂറികളാണ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. Thekkinkadu Joseph, S Chandrasekharan, doctor Aravind Vallachira, doctor Jose K Manuel എന്നിവരാണ് മറ്റ് ജൂറി അംഗങ്ങൾ. ഈ അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന അവാർഡ് വിതരണ ചടങ്ങ് നടക്കുമെന്നും അസോസിയേഷൻ അറിയിച്ചു.